Thachamparamb football association office ഉദ്ഘാടനം ചെയ്തു. തമീൻ മാലിക്, ലാസിൻ എന്നിവർ ചേർന്നാണ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. Thachamparamb ഫുട്ബോൾ അസോസിയേഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനത്തിൽ T F A secretary Shameel K C സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് റാഫി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ രായൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് ഷെഫീഖ് പി പി, യാസർ നിയാസ്, ഇ അഹമ്മദ് കുട്ടിക്ക, നസീർ മാഷ്, കുഞ്ഞാവ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പാലിയേറ്റീവ് കെയറിന് ടി എഫ് എയുടെ ധനസഹായം സലീം, ഷമീർ, ഷംസുദ്ദീൻ എന്നിവർ ചേർന്ന് പാലിയേറ്റീവ് പ്രതിനിധി ഉമ്മർ കരിക്കാടിനെ ഏൽപ്പിച്ചു. സമ്മേളനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഗുരുദാസൻ സംസാരിച്ചു. News bureau, Urangattiri.